Creative ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് പിറവത്തേക്ക് പോകുന്ന റോട്ടിൽ കണ്ടൊരു മനോഹരമായ ഒരു കാഴ്ച. ഒരു ഡോക്ടറുടെ വീടാണ്. ഡോക്ടർ ബേബി ജോൺ എന്നാണ് ഡോക്ടറുടെ പേര്. അവർ കുറച്ച് അല്പം തിരക്കിലാണ്. പക്ഷെ ചെടികളെ ഇങ്ങനെ മനോഹരമായിട്ട് സ്നേഹിക്കുന്ന മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് പോലും സംശയം. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഒരു മിറ്റം പോലും നോക്കിയാൽ, അല്ലെങ്കിൽ ഓരോ പ്ലാന്റുകളും നോക്കി, ഒരു ഇലയോ ഉണങ്ങിയ ഇലയോ അല്ലെങ്കിൽ കരിഞ്ഞ ഇലയോ ഒരു പഴുത്ത ഇലയോ ഒന്നുമില്ല. അത്ര മനോഹരമായിട്ടാണ്. മാത്രമല്ല പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കാണാം. നമുക്ക് അവക്കാഡോ മുതൽ എല്ലാ പ്ലാന്റുകളും, നമ്മുടെ മാവ് തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതേപോലെ റംബുട്ടാനുണ്ട്, പൂച്ചപ്പഴമുണ്ട്, ഒത്തിരി ഒത്തിരി വെറൈറ്റി. പയരക്ക ആയിക്കോട്ടെ, അതേപോലെ അമ്പഴമൊക്കെ നോക്ക് കൊല കുത്തി കായ്ച്ചെടുക്കുന്നുണ്ടോ. ശരിക്കും എല്ലാവരും പറയും വയനാട്ടിലാണ് ഇതേപോലെയൊക്കെ പ്ലാന്റുകൾ സെറ്റാവുക എന്നൊക്കെ പറയും, പക്ഷെ വെറുതെയാണ്. അപ്പോൾ അവർ നല്ല ഡി വി ഡി വിൻ്റെ ഒരു ബോൺസായി ആണ് കാണുന്നത്. എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച ഉണ്ടാക്കുന്ന ബോൺസായി. സാധാരണ ബോൺസായികളൊക്കെ ചട്ടിയിലല്ലേ നമ്മൾ ചെയ്യുന്നത്. നോക്കി എത്രയോ വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റാണ്. അതിനെ മനോഹരമായിട്ട് വെട്ടി ഒതുക്കി. ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ അറിയാം അത്ര സെറ്റാണ് കാണാൻ. അതുപോലെ തന്നെ നമ്മുടെ ക്യാച്ച് ക്ലവ് കണ്ടോ, ഒരു അമ്പർല പോലെ ചെയ്തു. ഇത് ഫ്ലവർ ചെയ്യുകയാണെങ്കിൽ ശരിക്കും പൂക്കൾ കൊണ്ടൊരു കുട നിർമ്മിച്ച പോലെ തന്നെ ഉണ്ടാവും. അതുപോലെ ഒരുപാട് നമ്മൾ കാണാത്ത കുറച്ച്, അതേപോലെ നിക്കോടിയൊക്കെ പൂ ഫ്ലവർ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ക്രീപ്പേഴ്സ് പ്ലാന്റുകൾ. നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ മധുരക്കിഴങ്ങ് കണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കിയേ. നമ്മൾ സാധാരണ ഹാങ്ങിങ്ങിലാണ് ഈ പ്ലാന്റ് കണ്ടിട്ടുള്ളത്. ഇവിടെ കണ്ടോ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് നോക്കി. അതേപോലെ സി സി പ്ലാന്റും അഗ്ലോണിമയും മെലസ്ട്രോമയും അങ്ങനെ എല്ലാ വിധ പ്ലാന്റുകളും ഉണ്ട്. നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒക്കെ ഇത് കണ്ടോ, വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എക്സോറ പ്ലാന്റ് ബുഷി ചെറിയ ടൈപ്പ് മിനിയേച്ചർ എക്സോറ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് രണ്ട് മൂന്ന് കളേഴ്സിൽ കണ്ടോ. ഇത് നമ്മുടെ പിങ്ക് ഉണ്ട്, പീച്ച് ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ ഇതാ ക്യാഷ് ക്ലൗവിൻ്റെ രണ്ട് മൂന്ന് നമ്പറിലുണ്ട് കേട്ടോ. അതേപോലെ ഒരു കിണർ അത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ലോട്ടസ് ഉണ്ട്. നമ്മുടെ പഴയ വാടാർമല്ലി നല്ല ഗംഭീരമായിട്ട് അതുമുണ്ട്. ബൊഹീമയുണ്ടോ, ബൊഹീമയൊക്കെ ശരിക്കും വയനാട്ടിൽ മാത്രമേ ബ്ലൂം ചെയ്യുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു ഫ്ലവർ വയനാട്ടിനേക്കാളും സൂപ്പർ ഫ്ലവറാണ്, നല്ല വലുപ്പമുള്ള ഫ്ലവറാണ്. അതേപോലെ ഡ്രാഗൺ എപ്പോഴും എടുത്ത് പറയേണ്ടത് തന്നെ കേട്ടോ. സാധാരണ നമ്മൾ സിമെൻറ്റിൻ്റെ ഒക്കെ വെച്ച് ടയറിലാണ് ചെയ്തിട്ടുള്ളത്. അതിന് പകരം ഇവിടെ പൈപ്പിൽ ഇപ്പോൾ ഈ പൈപ്പാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഗംഭീരമായിട്ട് നമ്മൾ സാധാരണ പച്ച ഗാർഡൻ ഹോസിൻ്റെ കുറച്ച് തിക്കുള്ള ഓസ് വെച്ചിട്ട് അങ്ങനെ ചെയ്തിരിക്കുകയാണ്. ഇതാ എക്സ്ട്രാ ടുഡേ ടുമാറോ, അതും എല്ലാത്തിനെയും അവർ മാക്സിമം പ്രൂൺ ചെയ്ത് നല്ല ഭംഗിയാക്കി നിർത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മുടെ ഇത് ഹൈബ്രിഡ് അല്ല, നാടൻ വെറൈറ്റിയാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ ഇവിടെ തന്നെ നിൽക്കുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ സാൻഡ് പേപ്പർ വൈൻ അല്ലെങ്കിൽ പെട്രിയ എന്ന് പറയുന്ന പ്ലാന്റ് ഇത്രയും പഴക്കമുള്ളത് ഞാൻ അത് ലൈഫിൽ കണ്ടിട്ടില്ല. കാരണം അത്ര കണ്ടോ, ഒരു തടി പോലെ തന്നെ അത്രയും പഴക്കമുണ്ട്. സാധാരണ നമ്മൾ സാൻഡ് പേപ്പർ വൈനും പെട്രിയൊക്കെ ഇപ്പം അടുത്ത ഒരു നാലഞ്ച് വർഷമായിട്ടുള്ള കാണാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇത് അതിനെത്രയോ മുമ്പ് ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതിനെ അങ്ങനെ വെട്ടി മനോഹരമാക്കി ഒരു അമ്പർല പോലെ നിർത്തിയിരിക്കുകയാണ്. റങ്കൂൺ ക്രീപ്പറും അതും ഈ പറഞ്ഞ പോലെ കണ്ടോ, ഒരു ഒരു തടി തന്നെയാണ്. അതിനൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുക മനോഹരമാക്കിയിട്ട്. അതേപോലെ ദാ നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ കാണുന്ന നമ്മുടെ ബൊഗൻവില്ല എന്തൊരു മനോഹരമാണെന്ന് നോക്കി. ഇവിടുന്ന് അങ്ങ് അങ്ങ് വരെ ഏകദേശം ഒരു പത്തോ അറുപതോ ചട്ടിയുണ്ട്. ഓരോന്നും നല്ല മനോഹരമാണ്, ഭയങ്കര എല്ലാം നല്ല വെൽ മെയിൻറ്റൈൻ ആണ്. ഇത്രയും ദൂരം സ്ഥലമാണെങ്കിൽ പോലും എത്ര മനോഹരമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് നോക്കിയേ. അതേപോലെ റങ്കൂൺ ക്രീപ്പറിൻ്റെ ഡബിൾ പെറ്റൽ നേരത്തെ കണ്ടതും അതിൽ നിന്ന് വ്യത്യസ്തമാണ്, സൂപ്പറാണ്. ഇപ്പം ഇതിൻ്റെ ഒരു ചേഞ്ച് എല്ലാവർക്കും അറിയാം. രാവിലെ വൈറ്റ് ആയിരിക്കും, അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഇങ്ങനെ റെഡിഷിലേക്ക് മാറുകയാണ് ചെയ്യുക. അതും ഈ പറഞ്ഞ പോലെ കണ്ടോ, ഒത്തിരി പഴയത് തന്നെയാണ്. അടിയിൽ നല്ല ഭംഗിയായിട്ട് നമ്മുടെ ബോർഡർ ഗ്രാസ് വെച്ചിട്ട് നല്ല അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ആ പാമ്പും വളരെ വെറൈറ്റിയാണ്. അതുപോലെ ലെമൺ വൈൻ ഉണ്ട്. ഇതേപോലെ എന്തിനേയും ബുഷാക്കി നിർത്തിയിരിക്കുക കേട്ടോ. നല്ല ഇത് നമ്മുടെ പാണ്ടയാണ്, പാണ്ടയൊക്കെ നല്ല ബുഷായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. മനോഹരമായ കാഴ്ച. സാധാരണ എല്ലാവരും ബോൺസായൊക്കെ ചട്ടിയിൽ ചെയ്യുമ്പോൾ ഇത് കണ്ടോ, ഇവിടെ രണ്ട് തട്ടായിട്ട് നമ്മുടെ സാധാ പ്ലാന്റുകളൊക്കെ രണ്ട് രണ്ട് തട്ടായിട്ട് ചെയ്തിരിക്കുക. ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും ഒരു ചട്ടിയുണ്ട്. ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഉള്ളിൽ കണ്ടോ ഒരു പോട്ടൊക്കെ ഉണ്ട്. എന്തായാലും വളരെ മനോഹരവും വ്യത്യസ്തവുമായ ഒരു വീട് തന്നെയായിരുന്നു. ഇതാ നമ്മുടെ കോഞ്ചി നല്ല ഫ്ലവർ ഉണ്ട്. കോഞ്ചിക്ക് മറ്റേ സാൻഡ് പേപ്പർ വൈൻ എന്നും പറഞ്ഞ് വിൽക്കുന്നവരുണ്ട്. പക്ഷേ സാൻഡ് പേപ്പർ വൈനിൻ്റെ ലീഫ് നല്ല ഓരോ ആയിരിക്കും, ഇതിന് അത്രത്തോളം ഇല്ല. പക്ഷേ എന്തായാലും ഭംഗി തന്നെയാണ്. അതുപോലെ നമ്മുടെ ലൂബിക്ക, ലൂബിക്കേൻ്റെ മധുര ലൂബി എന്ന് പറയുന്ന ലൂബിക്കയും കണ്ടോ, ഇഷ്ടംപോലെ കാഴ്ച എടുക്കുന്നുണ്ട്. ഇത് നല്ല രസമാണ്. അതുപോലെ തന്നെ ജബോട്ടിക്കാബ, ജബോട്ടിക്കാബയൊക്കെ ഒരുപാട് പിന്നെ കായ ഉണ്ടായിരുന്നു ഡോക്ടർ പറഞ്ഞത്. ഉള്ള സമയം നമുക്ക് സംസാരിച്ച സമയത്ത് കിട്ടിയതാണ്. ഇത് സ്വീറ്റ് ലൂബി എന്ന് പറയുന്ന അല്ലെങ്കിൽ തായ് ഐശ്വര്യ എന്നൊക്കെ പറയുന്ന ഒരു ഫ്രൂട്ടാണ്. എന്തായാലും നമ്മളിവിടെ ലൂബിക്ക, സ്വീറ്റ് ലൂബിക്ക, മധുര ലൂബിക്ക എന്നൊക്കെ തന്നെയാണ് അറിയുന്നത്. എന്തായാലും ദാ ജബോട്ടിക്കാബ അതേപോലെ എല്ലാം എല്ലാം നെറ്റിട്ട് മൂടിയിരിക്കുകയാണ്. കാരണം കിളികളൊക്കെ വന്ന് അല്ല അണ്ണാനൊക്കെ വന്ന് എല്ലാം ഭക്ഷിക്കുകയാണ്. അപ്പോൾ അവർക്കുള്ളത് വേറെ കൊടുക്കും, തൽക്കാലം നമുക്കുള്ളത് നമ്മൾ മൂടി കവർ ചെയ്തിട്ട് എടുക്കും. എല്ലാം പോട്ടിൽ തന്നെ ഭംഗിയായിട്ട് കൊലച്ച് കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനെ ഇപ്പുറത്തെ എല്ലാതിനേക്കാളും അപ്പുറത്ത് കായുണ്ട് നമ്മൾ കണ്ടത്. അതേപോലെ നമ്മുടെ ലെമണ് നല്ല ഭംഗിയാണ്. അതേപോലെ കീരിപ്പഴം, പൂച്ചപ്പഴം എന്നൊക്കെ പണ്ട് കാട്ടിലുണ്ടായിരുന്ന കുറേ സംഭവങ്ങളാണ് ഇതൊക്കെ. അത് നല്ല ഫ്രൂട്ടാണ്. ഇതാ ഇത് മൊത്തം കണ്ടോ, ഇത് ഇതിനേക്കാളിൻ്റെ പ്രത്യേകത അതൊന്നുമല്ല, ശരിക്കും എന്ത് ഭംഗിയായിട്ടാണ് വെട്ടി നിർത്തിയിട്ടുള്ളത് നോക്കി. അതേപോലെ ഫ്ലവറിങ് കണ്ടോ. അപ്പോൾ എപ്പോഴും എന്ത് നമുക്ക് മനോഹരമാക്കിയും ഭംഗിയാക്കി നിലനിർത്താം എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. എനിക്ക് ഈ ഈ ഒരു ഗാർഡനിൽ വന്നപ്പോൾ എത്രയോ പഴയ പെട്ടിയ, അതേപോലെ നമ്മുടെ സാൻഡ് പേപ്പർ വൈനൊക്കെ ഇത്രയും വലിയൊരു തടി, അതേപോലെ എല്ലാം ഓരോ പ്ലാന്റും ഭയങ്കര ഒരുപാട് പഴക്കമുള്ള പ്ലാന്റുകളാണ്. അത് എത്ര മനോഹരവും ഭംഗിയാക്കി നിലനിർത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം. അതേപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഓരോ സ്ഥലങ്ങളും വളരെ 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 മനോഹരമായിട്ടാണ് വെച്ചിട്ടുള്ളത്. ക്രിസ്മസ് ട്രീ ഇത് മാത്രം ഒറിജിനൽ അല്ലാത്ത, പക്ഷേ ഇതിനകത്ത് ഒറിജിനലായിട്ട് ജീവിക്കുന്ന ഒരാളുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ആ കൂട് മാറ്റാൻ ഡോക്ടർ പറഞ്ഞത്. ഒറിജിനലായിട്ട് കൂട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാത്രം അത് എടുത്ത് ഒഴിവാക്കിയിട്ടില്ല. ഗേൾസൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെന്നുള്ളത്. അതേപോലെ ഓർക്കിഡ്സ് കുറേ ഉണ്ട്. എന്തിനെ കുറിച്ചാണ് പറയേണ്ടതെന്ന് വെച്ചാൽ അറിയാത്തൊരവസ്ഥയാണ്. ഫ്രൂട്ട്സിനെ കുറിച്ച് പറയണോ, പ്ലാന്റിനെ കുറിച്ച് പറയണോ, ഫോളിയേജിനെ കുറിച്ച് പറയണോ എന്നുള്ളൊരു ടെൻഷനിലാണ് ഇവിടെ വന്നപ്പോൾ. ഇത് അതുപോലെ തന്നെ നമ്മുടെ ഗോ കാസ്കേഡ്, ഗോൾഡൻ കാസ്കേഡൊക്കെ അതെ ഭംഗിയായിട്ട് ഏകദേശം ആറ് മാസം ഏഴ് മാസത്തോളം ഒരു കൊല പൂ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം, എങ്കിലും പറയുകയാണ്, അറിയാത്തവർക്ക് വേണ്ടി പറയാം. അതേപോലെ ഈ ഈ പൂക്കോല തന്നെയാണ് ഇത് ലീഫായി മാറുന്നത്. അതും എല്ലാവർക്കും അറിയുന്ന, അറിയാത്തവർക്കായി വേണ്ടി മാത്രം പറയുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കാഴ്ചകൾ ഇവിടെ ഒരുപാടുണ്ട്, പക്ഷേ മുഴുവൻ പറഞ്ഞ് നമുക്ക് തീർക്കാൻ സമയമില്ല, അത്രത്തോളം ഉണ്ട് പറയാൻ. ബോൺസായി ആണെങ്കിലും എല്ലാം വളരെ മനോഹരമാണ്. ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെങ്കിലും നമ്മുടെ ഓരോന്നും എവിടെ എവിടെ ഷൂട്ട് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയാണ്. ഇത്രയും ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കണ്ടു അല്ലേ? മനോഹരം തന്നെയായിരുന്നു. അവർക്ക് സംസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് മാത്രമാണ്. എന്തായാലും ഒരുപാട് ഭംഗിയാണ്, ഒരുപാട് താല്പര്യമാണ്, ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒരു പടിപ്പുര. എപ്പോഴും ഏതെങ്കിലും ഒരു വീട് എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള ഗാർഡനും വീടുകളും വീഡിയോയും ഒക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.